ഈ അഞ്ച് പ്ലാന്റും കൂടെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ ഈ കാണുന്ന പേരയൊക്കെ വെറും നാൽപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങുള്ള പേരകളാണ്. നിറയെ കായോട് കൂടിയുള്ള കുറ്റിക്കുരുമുളകാണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വെടിക്കെട്ട് മാവുകൾ കണ്ടോ, ഈ വലിപ്പത്തിലുള്ള മാവുകളൊക്കെ വെറും നാനൂറ്റമ്പത് രൂപയുള്ളൂ. ഈ പുള്ളിയൂരെ കായ ഇവിടുത്തെ എങ്ങനെയാണെന്ന് കണ്ടു നോക്കി.
എൻ്റെ പൊന്നേ, ഇഷ്ടം പോലെ കൊല കൊലയായിട്ട്.
നിറയെ കായ, ഉടുത്തം വിട്ട കായ. കണ്ടമാനം തെങ്ങുകളാണ് നമുക്കുള്ളത്. ഏകദേശം കുറ്റിയാട് തെങ്ങും തൈകളാണ്, നല്ല ക്വാളിറ്റിയുള്ള ഹെൽത്തി പ്ലാന്റുകളാണ്. ഒന്ന് the Vietnam super പ്ലാവ്, ദാ പേര, അതും എൽ ഫോർട്ടി നയൻ പേര. ദാ നെല്ലി, അടിപൊളി ഗ്രീൻ നെല്ലിയാണ്. ദാ ദാ ബുഷ് ഓറഞ്ച്, നമ്മൾ അടിപൊളി വെള്ളം കലക്കാനൊക്കെ അടിപൊളി ബുഷ് ഓറഞ്ചാണ്. സ്ട്രോബെറി പേര, ദാ ഇവിടെ നിറയെ കായ്ച്ചിരിക്കുന്ന ഒരു സ്ട്രോബെറി പേരാണ്, യെല്ലോ സ്ട്രോബെറി പേര. അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരും. ദാ ഈ കാണുന്ന അഞ്ച് പ്ലാന്റും കൂടി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
അപ്പം മൊത്തത്തിൽ
അപ്പോൾ നമ്മളെന്നുള്ളത് യുവകർഷക ഹോൾസെയിൽ agriculture ഫാമിൻ്റെ കോഴിക്കോട് ബ്രാഞ്ചിലാണ്. കോഴിക്കോട് ബ്രാഞ്ച് വരുന്നത് വടകര, നമുക്ക് മണിയൂർ കുറുന്തോടി എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. നമുക്ക് എല്ലാവിധ വെറൈറ്റി ഐറ്റംസുകളും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ ചെടി ഐറ്റംസുകളും നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പുതിയ ഒരുപാട് വെറൈറ്റികളും. അതുപോലെ തന്നെ ഇവിടെയാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ ഇട്ടാണ്. ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ നമുക്ക് കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളിലും യുവകർഷക ഹോൾസെയിൽ agriculture ഫാമിൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലും അവൈലബിൾ ആണ്. ഏകദേശം നമുക്ക് വരുന്നത് ശനിയാഴ്ച മുതൽ അവിടെ ബാക്കി എല്ലായിടത്തും എത്തും. ഇവിടെ നിങ്ങൾക്ക് വീഡിയോ ഔട്ടാവുന്നതോടുകൂടി ഇവിടെ എല്ലാ ഓഫറുകളും ഇവിടെ അവൈലബിൾ ആയിരിക്കും.
നമുക്കിവിടെ മൊത്തത്തിൽ എത്ര ഐറ്റം ഉണ്ട് നമ്മുടെ ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മുന്നൂറ് ഐറ്റംസുകൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല മുന്നൂറോളം ഐറ്റംസുകളൊക്കെ അവൈലബിൾ ആണ്.
മുന്നൂറോളം ഐറ്റം അല്ലേ? അതും കായ്ച്ചതും പൂത്തതുമായിട്ടുള്ള ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ.
നല്ല അതെ കായ്ച്ചതും പൂത്തതും ഒക്കെ ഐറ്റങ്ങളതാ ഇതൊക്കെ ഉണ്ടോ? ഏ ഒരുപാട് ഹെൽത്തി പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ എന്നാ നോക്കി, ഇവിടെ നമുക്ക് വേറൊരു വെറൈറ്റി ഉണ്ട്. ഇതാ ഉമ്മർ ലൂയി. ഇതാ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒന്ന് അടുപ്പിച്ചേ അടുപ്പിച്ചേ. കണ്ടോ, നിറയെ പഴുത്ത് കിടക്കണം കണ്ടോ. ഇതാ ഇതാ എങ്ങനെയുണ്ടെന്നുണ്ടോ?
പഴുത്ത ലൂബി കേട്ടോ,
അതെ അതെ, ഇതാ ഒന്ന് കടിച്ച് നിന്ന് കാണിച്ചാ
അടിപൊളി.
അത്യാവശ്യം നല്ല മധുര.
ഇതിപ്പോ എങ്ങനെയാ ഇതിൻ്റെ ഒരു ചെറിയ പ്ലാന്റ് ഒക്കെ തുടങ്ങുന്നത്?
ഇതിൻ്റെ ചെറിയ പ്ലാന്റൊക്കെ നമുക്ക് നാനൂറ്റമ്പത് റുപ്യ അഞ്ഞൂറ് റുപ്യ ഒരു ചെറിയ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതിനെതിരെ ഉമ്മർ ലൂയിയാണ് കുറച്ച് റേറ്റാണ്. അത് നിറയെ സ്ട്രോബെറി പേര, കുറച്ചൊന്നും അല്ല കേട്ടോ. അത് നിങ്ങൾ വിചാരിക്കും കായ മാത്രമേ ഉള്ളൂ എന്ന്, ഫുള്ള് പഴുത്തതുമുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെയൊക്കെ പഴുത്തതുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ, ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതാ ഇതാണ്ടോ, ഇതൊക്കെ പഴുത്താണ്. അപ്പോൾ നമുക്ക് ഇത് മൊത്തത്തിലൊന്ന് പറിക്കുകയാണ്. അപ്പോൾ എത്ര ഉണ്ടാവും നമുക്ക് നോക്കാം, പറിക്കാം. ഇതാ നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇതാ ഇതൊക്കെ ഞാനൊന്ന് പറിച്ചു വെച്ചാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ പറിച്ച സ്ട്രോബെറി പേരാ കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതാ ഇതിന്ന് വേണമെങ്കിൽ ഞാൻ ഒന്ന് തിന്ന് കാണിച്ചിരിക്കും കേട്ടോ. ഇതാ
അടിപൊളി. എങ്ങനെയുണ്ട് സാധനം?
അത് ഇതിൻ്റെ തലയാണ് ഞാൻ കളഞ്ഞ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പം നല്ല ഹെൽത്തി ഒരുപാട് ക്വാളിറ്റി ഉള്ളത്.
ഇതിപ്പോ എത്ര പ്രായമുണ്ട് ഭായി?
ഇതിപ്പോൾ ഏകദേശം രണ്ട് കൊല്ലം ഇടും, രണ്ട് കൊല്ലം കൊണ്ട് നിറയെ കായ്ച്ചതാണ്.
രണ്ട് കൊല്ലത്തിനകത്ത് തന്നെ നമുക്ക് നിറയെ ദേ ഇഷ്ടം പോലെ പിടിച്ചിരിപ്പുണ്ട്. ഇത് കണ്ടത് കൊല കൊലയായിട്ട് നിൽക്കുകയാണ് ഓരോ പ്ലാന്റിനകത്തും ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രായത്തിൽ തന്നെ ഇത് പിടിച്ചു തുടങ്ങും. ഭായി
അതെ അതെ, ഈ പ്രായത്തിൽ തന്നെയാണ് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് പിടിച്ചു തുടങ്ങുന്നത്. ഇതാണ്ടോ ഒന്ന് ജസ്റ്റ് ഒന്നേ, ഇതാ ഞാൻ കളഞ്ഞ തല ഇതാണ് കേട്ടോ, ഒന്നും കൂടി കാണിച്ചു തരണേ. ഇതാ ഇത് കളഞ്ഞു. ആ
നമുക്കിതെങ്ങനെ എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേഞ്ച്?
നല്ല പെർഫെക്റ്റ് കേട്ടോ.
നമുക്കിതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് അമ്പത് രൂപ മുതൽ ഇതിൻ്റെ ഏറ്റവും ചെറിയ തൈകൾ അവൈലബിൾ ആണ്.
അമ്പത് രൂപ സ്റ്റാർട്ടിങ് ആണ് നമുക്ക്.
നാൽപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് ചെറിയ കുഞ്ഞു തൈകൾ.
നാൽപ്പത്തഞ്ച് രൂപ.
പക്ഷേ ഇതുപോലെ കായ്ച്ച പ്ലാന്റുകൾ, ഡ്രമ്മിൽ സെറ്റ് ചെയ്ത പ്ലാന്റുകൾ, അതിനൊക്കെ അതിനനുസരിച്ചുള്ള വിലയാണുണ്ട്.
ഓക്കെ, ഇത് ഓക്കെ
കാരണം കവറും കാര്യങ്ങളും ഒക്കെ വളവും പരിപാലനവും രണ്ട് വർഷത്തെ അധ്വാനവും അനുസരിച്ചിട്ടായിരിക്കും ഓരോന്നിൻ്റെ മാർജി മാർജിൻ വരുന്നത്.
ഓക്കെ ഓക്കെ.
ഈ കുറ്റിക്കുരുമുളക് ദാ നിറയെ കായോട് കൂടിയുള്ള കുറ്റിക്കുരുമുളകാണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ നോക്കി ഒന്ന് അടുപ്പിച്ചാൽ കാണാം, എല്ലാത്തിലും നമുക്ക് തിരികളുണ്ട്. ആ രീതിക്കുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിപ്പോൾ എങ്ങനെയാണ് നമ്മൾ റേറ്റ് വരുന്നത്?
എങ്ങനെ
ഇതിപ്പോൾ എങ്ങനെ റേറ്റ്?
ഇതൊക്കെ നമുക്ക് നൂറ് രൂപേൻ്റെ താഴെയുള്ളൂ റേറ്റൊക്കെ. അപ്പോൾ ഈ കാണുന്ന മാവുകളൊക്കെ കണ്ടോ, ഇതാ നല്ല വെടിക്കെട്ട് മാവുകൾ കണ്ടോ, പൊന്തിച്ച് ഇടിക്കാൻ തന്നെ ഉണ്ട്.
ആ
ഇതാ ഇങ്ങനത്തെ മാവുകൾ, ഈ വലിപ്പത്തിലുള്ള മാവുകളൊക്കെ വെറും നാനൂറ്റമ്പത് രൂപയുള്ളൂ.
അടിപൊളി.
ആ ഈ രീതിക്കുള്ള മാവുകൾ നാനൂറ്റമ്പത് രൂപ.
ശരിക്കും ഇത് എത്ര ഹൈറ്റ് ഉണ്ടോ? ഒരു നമുക്കൊരു പന്ത്രണ്ടടി.
ഏകദേശം പന്ത്രണ്ടടി ഹൈറ്റ് വരെ വരുന്ന നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതാ ഒന്ന് കണ്ടു നോക്ക്, ഇതാ എത്ര ഹൈറ്റ് കണ്ടല്ലേ, ആ രീതിക്ക് ഹൈറ്റുള്ള ഹെൽത്തി പ്ലാന്റുകളാണ്. വെറും നാനൂറ്റമ്പത് രൂപ.
ഇത് നമുക്ക് ഏതാ ഏത് ഏത് ഇനമാണിത്?
ഇത് കാലാപാഹറാണ്, ഇത് സുവർണരേഖയാണ്.
കാലാപഹർ. ഓക്കെ
അതുപോലെ തന്നെ ദാ ഈ പിന്നെ ലങ്കടാക്ക്, ലങ്കട, പിന്നെ അമരവാളി, പിന്നെ ഇങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ വെറും നാനൂറ്റമ്പത് രൂപ.
ഓക്കെ.
അതും
ഇതിൻ്റെയൊക്കെ ചെറിയ തൈകൾ വരുമ്പോൾ എത്ര ആവും?
ഏകദേശം ഇതിൻ്റെയൊക്കെ ചെറിയ തൈകളൊക്കെ നാൽപ്പത്തഞ്ച് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ലങ്കറ, അമരവാളി, മല്ലിക, ഹിമസാഗർ ഇങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നാൽപ്പത്തഞ്ച്. ഇതിപ്പം എത്ര നാളുകൊണ്ട് കായ്ച്ചു തുടങ്ങും നമുക്ക്?
ഇതൊക്കെ ഇപ്പോൾ രണ്ടര കൊല്ലം മൂന്ന് കൊല്ലം കൊണ്ട് കായ്ച്ചു തുടങ്ങുന്ന പ്ലാന്റുകളാണ്.
ഇതിപ്പം ഇത് കൊണ്ടുവച്ചാൽ ഇനി രണ്ട് കൊല്ലത്തിനകത്ത്.
ആ രണ്ട് കൊല്ലം കൊണ്ട് ഇത് കായ്ച്ചു തുടങ്ങും. ഇത് ഏകദേശം ഒരു ഒന്നര കൊല്ലം പ്രായമായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ മൊത്തത്തിലൊരു മൂന്ന് കൊല്ലം നാല് കൊല്ലത്തിനകത്ത് കായ്ക്കും. ആ രീതിയിലുള്ള മാവും തൈകളാണ്.
അതെ അതെ അതെ, മൊത്തം ടോട്ടൽ മൂന്ന് കൊല്ലം, മൂന്നര കൊല്ലം, നാല് കൊല്ലം വരെ എടുക്കും. ഈ കാണുന്ന മൂസമ്പിയാണ്. ഇതാ കണ്ടോ, നിറയെ കായോട് കൂടിയുള്ള മൂസമ്പി, നിറച്ച് കായാണ് കേട്ടോ. ഈ കാണുന്ന ഒരെണ്ണത്തിൽ പോലും കായില്ലാതല്ല. നോക്കി, ഹെൽത്തി പ്ലാന്റുകൾ നിറയെ കായാണ്.
ഇതിപ്പം മൊത്തം എത്ര ഏജ് വരും നമുക്ക്?
ഏകദേശം ഇതിന് രണ്ട് രണ്ടര കൊല്ലം പ്രായമുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയിൽ നല്ല ഗ്രോത്തിൽ കായ്ക്കുന്നതാണ്. അത്യാവശ്യം പുളിയും മധുരമൊക്കെ മിക്സ് ആയ ഉള്ള ഐറ്റംസാണ്.
അതെന്താ കവറിൽ വെച്ചിരിക്കുന്നതാണ് ശരിക്കും പറഞ്ഞതേ.
അതെ,
നമുക്ക് കായ പിടിച്ച് നിൽക്കുന്ന കേട്ടോ.
നിറയെ കായ. അപ്പോൾ ഈ കാണുന്ന പുളിലൂവിയാണ്. എന്താ ഈ പുളിലൂവിയുടെ കായ ഇവിടുത്തെ എങ്ങനെയാണെന്ന് കണ്ടു നോക്കി, നിറയെ കായ,
എൻ്റെ പൊന്നേ, ഇഷ്ടം പോലെ കൊല കൊലയായിട്ട് ഇഷ്ടം പോലെ വെച്ചാൽ ഇഷ്ടം പോലെ ദേ ഇഷ്ടം പോലെ പിടിച്ചെടുക്കുകയാണ് കേട്ടോ.
പുടുത്തം വിട്ട കായ.
നമുക്കിത് ഏകദേശം എന്ത് പ്രായം വരും ഭായി?
ഇത് ഏകദേശം രണ്ട് രണ്ടര കൊല്ലത്തിൻ്റെ ഉള്ളിൽ പ്രായമുള്ള ഒരു ഐറ്റമാണ്. ഇത് പൊള്ളിയാണ്. ഇത് ലെയർ ആയതുകൊണ്ടാണ് ഇത് ഈ രീതിയിൽ കായ്ക്കാനുണ്ടായ കാര്യം. ഇത് ഇത്രയും ചെറിയ പ്ലാന്റുകളൊന്നും ഇങ്ങനെ കായ്ക്കുന്നതല്ല.
ഓക്കെ ഓക്കെ
വിത്തുകളൊക്കെ പായി കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മൂന്ന് കൊല്ലമൊക്കെ എടുക്കാറുണ്ട്. ഇത് അങ്ങനെയല്ല. ഇത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലെയർ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഈ രീതിയിൽ നിറയെ കായ്ക്കാനുണ്ടായ കാരണം. ഇത് പുടുത്തമെന്ന് പറഞ്ഞാൽ ഇല കാണാതെയൊക്കെ ചില സ്ഥലങ്ങളിൽ പുടുത്തമുണ്ട്. നോക്ക്, ഇങ്ങോട്ട് ഇതിൻ്റെ അടുത്തുണ്ടോ.
അതെ അതെ അതെ, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം എന്ത് റേഞ്ച് വരും സ്റ്റാർട്ടിങ്? നമുക്ക്
ഇതൊക്കെ നമുക്ക് ചെറിയ തൈകളൊക്കെ അമ്പത് റുപ്യ അറുപത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ആണ് ചെറിയ തൈകളൊക്കെ.
സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ തെങ്ങ് കർഷകർക്ക് വേണ്ടിയിട്ട് ഇതാ കണ്ടമാനം തെങ്ങുകളാണ് നമുക്കുള്ളത്. ഏകദേശം കുറ്റിയാടി തെങ്ങ് തൈകളാണ്, നല്ല ക്വാളിറ്റിയുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടമാനം ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് അങ്ങ് അറ്റം വരെ ഉണ്ട്. ഈ കാണുന്ന രീതിയിലുള്ള ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ് നമുക്ക്.
നമുക്ക് ഇതിനൊക്കെ ഒരു പ്രൈസ് എങ്ങനെയാണ് തുടങ്ങുന്നത്?
ഏ ഇതിൻ്റെയൊക്കെ പ്രൈസ് ആകെ നൂറ്റി മുപ്പത് നൂറ്റമ്പത് റുപ്യേൻ്റെ താഴെയൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഉള്ളത്.
ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് തുടങ്ങുന്നത്? നല്ല ഹെൽത്തി plants കേട്ടോ,
ഹെൽത്തി പ്ലാന്റുകൾ നൂറ്റമ്പതിൻ്റെ ഉണ്ട്, നൂറ്റി മുപ്പതിൻ്റെ ഉണ്ട്. കാരണം രണ്ടും വലിപ്പ വ്യത്യാസങ്ങൾ കൊണ്ടാണ് അവൈലബിൾ വരുന്നത്.
വില വ്യത്യാസം അല്ലേ? ഓക്കെ. ഇതൊക്കെ എത്ര നാളോട് കായ്ക്കുന്ന തെങ്ങാണ് കുറ്റിയടിക്കുക?
ഇതൊക്കെ ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലം കൊണ്ടാണ് കായ്ക്കുന്നത്.
അഞ്ച് കൊല്ലം കൊണ്ട് കായ്ക്കും
അഞ്ച് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. മാത്രമല്ല നമുക്ക് ഏത് തെങ്ങാണെങ്കിലും മറ്റ് വെറൈറ്റികളെക്കാൾ കൂടുതൽ ഗ്രോത്ത് വരുന്നത് ഇതിന് തന്നെയാണ്.
കുറ്റി.
കാരണം വെച്ചാൽ കുറ്റിയടിക്കാണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇതിന് ചെള്ളുകുത്ത് മറ്റ് കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ രണ്ടാമത് ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ് കുറ്റിയാടിക്കും. നാടനും അത് തന്നെയാണ്, ക്വാളിറ്റിയാണ്. അവ ഈ കാണുന്ന മരമുന്തിരിയാണ്. മരമുന്തിരി ജബോട്ടിക്കാബ റെഡ് ഹൈബ്രിഡും ഉണ്ട്, ഒന്ന് എസ്കാർലറ്റും ഉണ്ട്. ഇതൊക്കെ നിറയെ കായായിരുന്നു. ഇതാ കണ്ട കിളികൾ വന്ന് മൊത്തം കൊത്തി നശിപ്പിച്ചാണ് കേട്ടോ. ഇതൊക്കെ കിളികൾ നശിപ്പിച്ച് പോയതാണ്. കണ്ടമാനം വീഡിയോ ചെയ്യാനായിട്ടൊക്കെ നിർത്തിയിരുന്നതാണ്, പക്ഷേ കണ്ടമാനം ഇതാ കിളികൾ നശിപ്പിച്ച് പോയതാണ്.
എന്നാലും അവിടെ ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ കായ പിടിച്ചിപ്പോണ്ട്.
ആ ചെറിയ രീതിയിലൊക്കെ കായുണ്ട്.
ഇതിപ്പോൾ എന്ത് പ്രായമുള്ള പ്ലാന്റാ ഭായി?
ഇതിപ്പോൾ ഏകദേശം ഏകദേശം ഇതിനൊരു എട്ട് ഒമ്പത് കൊല്ലം പ്രായമുണ്ട്.
ഓക്കെ,
ഇത് രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് തന്നെ കായ്ക്കുന്നതാണ്. എട്ടൊമ്പത് കൊല്ലം പ്രായമുണ്ട്. ഇതിനൊരു മൂന്ന് ടു നാല് കൊല്ലം പ്രായമുണ്ട്.
ഇതിന് ഓക്കെ.
അതെ അതെ, അങ്ങനെ ഡിഫറൻസ് ഐറ്റംസ് ആണ്. ഇത് എസ്കാർലറ്റ് ആണ്, ഇത് റെഡ് ഹൈബ്രിഡ് ആണ്.
അപ്പോൾ നമുക്ക് ഈ രണ്ട് ഐറ്റംസ് നമ്മുടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവുമോ? രണ്ട് ഐറ്റം നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്, രണ്ട് വെറൈറ്റി.
രണ്ട് ഐറ്റം നമ്മൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റ് പല ഐറ്റംസുകളും നമുക്ക് ഇതിൽ വെറൈറ്റികൾ അവൈലബിൾ ആണ്. നമുക്കിതിൽ വലിയ പ്ലാന്റ് കാണിച്ചു എന്നേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് ചെറുതൊക്കെ എങ്ങനെയായിരിക്കും തുടങ്ങുക?
ചെറുതൊക്കെ നമുക്ക് ആകെ ഇരുന്നൂറ്റമ്പത് റുപ്യ, ഇരുന്നൂറ്റി മുന്നൂറ് റുപ്യ, മുന്നൂറ്റമ്പത് റുപ്യക്ക് റേഞ്ചിന് ചെറിയ തൈകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നമുക്ക് Okay okay.
Seedless lemon ഇതാ നിറയെ കായോട് കൂടിയുള്ള സീഡ്ലെസ് ലെമണാണ്. ഇതാ ഇതൊക്കെ ഒന്ന് വേണ്ട, കായൊക്കെ പഴുത്ത് കിടക്കാണ്. ഏ ഇതാ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ പവർ അറിയാം. ഇതാ
ഹാ, അടിപൊളി.
ഇതാ
ഇതിപ്പോൾ അത്യാവശ്യം ഒരു നല്ല രീതിയിൽ ഒരു വെള്ളം അഞ്ചാൾക്കൊക്കെ വെള്ളം കിടക്കാൻ പറ്റുന്ന സാധനം അല്ലേ? അടിപൊളി.
ആഹാ, എന്നാ പുളി, പറയാൻ പറ്റില്ല, അത്ര പുളി.
ഇതൊക്കെ ഏകദേശം എത്ര രൂപ വരും സാർ സ്റ്റാർട്ടിങ്?
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് താഴെ ഉള്ളിലുള്ള പ്ലാന്റുകൾ ഡ്രമ്മിൽ വെച്ചുള്ളതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നൂറ് നൂറ്റമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ഉള്ള പ്ലാന്റുകളുമുണ്ട്. അപ്പോൾ ദാ വിയറ്റ്നാം സൂപ്പർ പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ, നല്ല ഗ്രോത്തുള്ള ചെറിയ പ്ലാന്റുകൾ വെറും നാൽപ്പത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഇതിൻ്റെ ചെറുത് മുതൽ വലുത് വരെ ഉണ്ട്. നല്ല ചക്കയോട് കൂടിയുള്ള പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഗ്രോത്തുള്ള പ്ലാന്റുകളും അവൈലബിൾ ആണ്.
മച്ചാനെ ഈ കാണുന്ന എന്താ നല്ല ഭംഗിയുണ്ടല്ലോ,
ഈ കാണുന്നതാണ് കിളിഞ്ഞാവൻ എന്ന് പറഞ്ഞ സാധനം.
കിളിഞ്ഞാവലോ?
അതെ, കിളിഞ്ഞാവൻ എന്ന് പറയുന്ന ഐറ്റാണ്. ഇതുണ്ടോ, ഇതൊന്നുമല്ല, ഇതാ ഇതുണ്ടോ, ഇതൊക്കെ നിറയെ കായും പൂവും ഫ്ലവറായിട്ട് നിറഞ്ഞ് കിടക്കുന്നുണ്ടോ, കണ്ടമാനം ഗ്രോത്ത് ആയിട്ട് കിടക്കുകയാണ്.
ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, അത് കവറിൽ വെച്ചിരിക്കുന്നതിനകത്താണ് ഇത്രയും റിസൾട്ട് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
അതെ അതെ, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിപ്പോൾ എങ്ങനെ നമുക്ക് ഇതിൻ്റെ ഒരു പ്രൈസ് തുടങ്ങുന്നത്?
നമുക്കാകെ ചെറിയ പ്ലാ തൈയൊക്കെ ആകെ മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യക്ക് മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഇതിൻ്റെ വലിയ ഹെൽത്തി പ്ലാന്റുകളൊക്കെ നമുക്ക് കായോട് കൂടിയുള്ളത് എഴുന്നൂറ്റമ്പത് റുപ്യ റേഞ്ച്, എണ്ണൂറ് റുപ്യ റേഞ്ചിനൊക്കെ വലിയ വലിയ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്.
നമുക്കുണ്ടോ? ഇതിപ്പോൾ ഏകദേശം എന്ത് പ്രായമുള്ളതാണത്?
ഏകദേശം ഇതിപ്പോൾ ഒരു രണ്ട് രണ്ടര കൊല്ലം പ്രായമുണ്ട്.
രണ്ട് രണ്ടര പ്രായ കൊല്ലം പ്രായമുള്ള പ്ലാന്റ് ആണ്.
അതെ അതെ
അത്യാവശ്യം നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മളെ ഇതിൽ പിടിക്കുന്നുണ്ടല്ലേ, നന്നായിട്ട് ഇഷ്ടം പോലെ പിടിക്കുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ നമ്മൾ യുവകർഷക agriculture ഫാമിന് കസ്റ്റമർ കെയർ നമ്പറുണ്ട്. കസ്റ്റമർ കെയർ നമ്പർ നമുക്ക് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് അഞ്ഞൂറ് അഞ്ഞൂറ് എന്ന നമ്പറാണ്. ആ അഞ്ഞൂറ് അഞ്ഞൂറ് എന്ന നമ്പറിലേക്ക്, അതായത് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് അഞ്ഞൂറ് അഞ്ഞൂറ് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ബ്രാഞ്ചുകളുടെയും സ്റ്റോക്കുകളും ലൊക്കേഷനും നമ്പറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. അതുപോലെ തന്നെ തുടക്കം മുതൽ ഒടുക്കം വരെ നമുക്ക് ഈ സ്ക്രീനിൽ ഈ നമ്പർ കാണിക്കുന്നുണ്ട്. നമ്മൾ ഇവിടുത്തെ നമ്പർ നമുക്ക് തീർച്ചയായിട്ടും ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഇവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റോക്കും അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പുതിയ ബ്രാഞ്ചുകൾ കണ്ണൂർ കാസർഗോഡും കൂടെ ഇനി കൊടുക്കാനുള്ളൂ. അവിടെ നമുക്ക് തുടങ്ങിയിട്ടില്ല, ഇതിപ്പം വടകര വരെ എത്തിയിട്ടുണ്ട്. നമ്മളിനി കണ്ണൂർ കാസർഗോഡും കൂടെ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ണൂർ കാസർഗോഡും കൂടെ നമ്മൾ ബ്രാഞ്ച് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നൂറ്റി ഒന്ന് സബ്ബുകൾ നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. അത് കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സബ്ബുകൾ പല, അതായത് ഒരു nursery കൾ തമ്മിൽ ഇരുപത് കിലോമീറ്റർ ഡിസ്റ്റൻസ് പാലിക്കുക എന്നതാണ് നമ്മളെ നിയമം. ആ നിയമം അനുസരിച്ചിട്ട് നമുക്ക് എല്ലാ സ്ഥലത്തും നമ്മൾ സബ്ബുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സബ്ബുകളും nursery യുടെ സബ്ബുകളും എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന പേരയൊക്കെ വെറും നാൽപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങുള്ള പേരകളാണ്. നമുക്ക് എന്തുകൊണ്ടിങ്ങനെ വില കുറച്ച് കൊടുക്കാൻ കഴിയുമെന്ന് വെച്ചാൽ ഹോൾസെയിലാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതലും ഞങ്ങളുടെ ഉൽപ്പാദനവും ഞങ്ങളുടെ പ്രൊഡക്ഷനും ആയതുകൊണ്ടാണ്. ഞങ്ങൾ ഹോൾസെയിൽ കൊടുക്കുന്നതിൻ്റെ പേരിലാണ് ഞങ്ങൾക്കിത് വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഒരു കാരണം വെച്ചാൽ പ്ലാന്റിൽ ക്വാളിറ്റി കുറയ്ക്കാനൊന്നും പറ്റില്ല. കാരണം നമ്മൾ മറ്റ് ഫ്രൂ അത് പ്രോഡക്റ്റുകൾ കമ്പനിയിൽ നിന്ന് മെഷീനിൽ അടിച്ച് വരും പോലെ ചിലയിൽ നമുക്കൊന്ന് കൂട്ടി കൊടുക്കാം, ചിലയിൽ നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം. ആ പരിപാടിയൊന്നും നമുക്കെന്തായാലും ഈ പ്ലാന്റുകളിൽ നടക്കില്ല.
ഓക്കെ
പ്ലാന്റുകൾ എപ്പോഴും പറയുന്ന രീതിയിൽ തന്നെയായിരിക്കും, നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും. അതിന് വില കുറവ് വെച്ച് ഒരിക്കലും അടിസ്ഥാനപ്പെടുത്തിയിട്ട് കാര്യമല്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനം നമ്മൾ ഉണ്ടാക്കുന്നവർക്ക് ഉണ്ടാക്കുന്ന വിലയ്ക്കും വാങ്ങി വിൽക്കുന്നവർക്ക് വാങ്ങി വിൽക്കുന്ന വിലയ്ക്കും അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നവർക്ക് ഇടയ്ക്ക് നിൽക്കുന്ന പ്രൈസിലുമായിരിക്കും കൊടുക്കുക. അതാണ് അതിൻ്റെ വ്യത്യാസം വരിക.
ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ആവശ്യമുള്ളവരെ എല്ലാ ബ്രാഞ്ചസ് എന്നാലും നമുക്ക് ഇതാ ഈ ഒരു
നമുക്ക് ഏത് ബ്രാഞ്ചുകളിലും പറ്റും. ഇതിപ്പോൾ നമുക്ക് കോഴിക്കോട് വടകര ബ്രാഞ്ചിലാണ് ഇത്രയും കണ്ട സ്റ്റോക്കുള്ളത്. വടകര മണിയൂർ കുറുന്തോടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ബ്രാഞ്ച് വരുന്നത്. കോഴിക്കോട് ബ്രാഞ്ചാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഹെൽത്തി പ്ലാന്റുകൾ ഇവിടെ ഹോൾസെയിലായിട്ട് കണ്ടമാനം വെറൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന സീതപ്പഴമാണ് കണ്ടോ, നല്ല രീതിയിൽ ചെറിയ ഒരു തൈയാണ് കേട്ടോ, ഗ്രാഫ്റ്റഡ് തൈയാണ്. ഇതിൽ സീതപ്പഴം പിടിച്ചിരിക്കുന്നത്. ഇത് നിറയെ കായ്ച്ചതാണ് കേട്ടോ. മഴ അടഞ്ഞു നിന്നപ്പോൾ നമുക്ക് മൊത്തം കായ്കളൊക്കെ പൊഴിഞ്ഞു പോയതാണ്.
ഇപ്പോൾ ഒരെണ്ണം എന്തായാലും നിപ്പുണ്ട് നമുക്ക്.
അതെ അതെ, കായ്കൾ
അപ്പോൾ ഭായി, നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ കായ്കളെ റംബൂട്ടാൻ അടക്കമുള്ള ഐറ്റംസ് ഒക്കെ ഇങ്ങനെ കൊഴിയുന്നുണ്ടല്ലോ, കായ് ഇങ്ങനെ വന്നിട്ട്.
റംബുട്ടാനം അടക്കം മാത്രമല്ല, എല്ലാ കായ്കളും ഒട്ടുമിക്ക, ഇനി ചക്കയാണെങ്കിലും അങ്ങനെ പല വെറൈറ്റികളാണെങ്കിലും നമുക്ക് കൊഴിച്ചിൽ വരും. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ രാവിലെ എന്നും കുളിക്കുമല്ലോ, നിങ്ങൾ മൂന്ന് പ്രാവശ്യം കുളിച്ചാലും നിങ്ങൾക്ക് ജലദോഷമോ പനിയോ ഒന്നും വരില്ല, ഒരു വിഷയങ്ങളും ഉണ്ടാവില്ല.
അതെ.
എന്നാൽ നിങ്ങൾ ഇന്ന് മഴ നനഞ്ഞാൽ എന്തുണ്ടാ സംഭവിക്കുക? ആ ഒരു വ്യത്യാസം ചെടികൾക്ക് കൂടുതൽ മഴ കിട്ടിക്കഴിഞ്ഞാൽ അത് ഉണ്ടാകും.
ഓ
അതായത് കൂടുതൽ മഴ ചെന്ന് വന്നു കഴിഞ്ഞാൽ വേര് ചീച്ചിൽ, കൊമ്പുണക്ക്, അതുപോലെ തന്നെ കായ്പിടുത്തങ്ങൾ കുറവ്, കായ്പിടുത്ത കായ് പിടിച്ച കായ്കൾ, അതായത് ഈ കൊല്ലം കഴി കഴിഞ്ഞ ഈ തൊട്ടടുത്ത സമയത്ത്, അതായത് ഈ കഴിഞ്ഞ സീസണിൽ റംബൂട്ടാൻ കൊഴിഞ്ഞതുപോലെ കേരളത്തിൽ വേറെ ഒരു ഫ്രൂട്ടും കൊഴിഞ്ഞിട്ടുണ്ടാവില്ല, അത്രയും കണ്ട് കൊഴിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ തൊട്ട് പുറകിലാണ് ജാതി. ജാതിയും ഏകദേശം ഒരു എൺപത് ശതമാനം എഴുപത് ശതമാനം വരെയൊക്കെ കൊഴിഞ്ഞ തോട്ടങ്ങൾ വരെ ഉണ്ട്.
ഓ
അത്രയും ഇതിൽ കൊഴിയും. അത് മഴ അടഞ്ഞു നിൽക്കുമ്പോഴാണ്. നമ്മൾ കുളിച്ചാൽ നമുക്ക് വലിയ വിഷയം ഉണ്ടാവില്ല. അതേസമയം ഒരു മഴ നനഞ്ഞാൽ നമുക്ക് ജലദോഷവും പനിയും പിടിക്കും എന്ന മാതിരി തന്നെയാണ് ഈ ചെടികൾക്കും വൃക്ഷങ്ങൾക്കും ഉണ്ടാകുക.
ചെടികളുടെ അവസ്ഥ. ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് നല്ല ഗ്രോത്തുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ, ചെടികൾ ഐറ്റംസുകൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഗ്രോത്തുള്ള ചെടികൾ ഐറ്റംസുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
അതായത് ഇലച്ചെടികളുണ്ട്, പൂച്ചെടികളുണ്ട്, എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നാടാ മരമുല്ല, അതുപോലെ തന്നെ നമുക്ക് ചൈന ടോള്, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ ഐറ്റംസുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഹെലിക്കോണിയാണ്. ഹെലിക്കോണിയുടെ ഒരുപാട് ഫ്ലവർ നിറഞ്ഞു നിൽക്കുന്നതാ.
ഹെലിക്കോണിയ
എന്നാ രസമാണ് കാണാൻ തന്നെ, ഒരു കാഴ്ചയ്ക്കൊരു രസമാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
അങ്ങനത്തെ ഐറ്റംസുകളും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കലാത്തിയൻ്റെ വെറൈറ്റികൾ ഐറ്റംസുകൾ നമുക്ക് അവൈലബിൾ ആണ്. പെൻസിൽ ഫാം അങ്ങനെയുള്ള വെറൈറ്റികൾ, അതുപോലെ തന്നെ നമുക്ക് പന, അതായത് നമ്മളെ യെല്ലോ ഫാം, അങ്ങനെയുള്ള വെറൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണുന്ന വിത്തുകൾ ഉപയോഗിക്കുന്ന പോർട്ടുകൾ, വളങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് പോർട്ട് ഐറ്റംസുകൾ പല വെറൈറ്റികളും, ഹാങ്ങിങ് പോർട്ടുകൾ ഐറ്റംസുകൾ ഒരുപാട് വെറൈറ്റികൾ, ഈ ഹാങ്ങിങ് പോർട്ടുകൾ ഐറ്റംസുകളൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് വളങ്ങൾ, കീടനാശിനികൾ, കീടനാശിനികൾ എന്ന് വെച്ചാൽ ഇത് നമുക്ക് ജൈവ കീടനാശിനികളാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ വിത്ത് ഐറ്റംസുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ, അതുപോലെ തന്നെ കാർഷിക ഉപകരണങ്ങൾ, കാർഷികമായിട്ട് കൃഷിയായിട്ട് ബന്ധപ്പെട്ട കാർഷിക ഉപകരണങ്ങൾ, ഇങ്ങനെയുള്ള വെറൈറ്റികൾ ഐറ്റംസുകൾ, അതുപോലെ തന്നെ കയ്യുറ ഐറ്റംസുകൾ, ഇങ്ങനെയുള്ള എല്ലാ വെറൈറ്റികളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നനയ്ക്കാൻ ഉപയോഗിക്കുന്ന നമുക്ക് കൂജ എന്നൊക്കെയാണ് പറയുന്ന പേര്. അപ്പോൾ ആ സാധനങ്ങൾ ഐറ്റംസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് മരുന്നടിക്കുന്ന മിഷനറി ഐറ്റംസുകൾ, വലിയ മിഷനറി ഐറ്റംസുകൾ, പോർട്ട് ചെറുത് മുതൽ വലുത് ഐറ്റംസുകൾ വരെ ഉണ്ട് കേട്ടോ. നല്ല വലിയ വലിയ പ്ലാന്റുകൾ വയ്ക്കാൻ പറ്റിയ പോർട്ടുകൾ വരെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പത്ത് കിലോ കുമ്മായത്തിൻ്റെ പാക്കറ്റുകൾ പത്ത് കിലോ മുതൽ നമുക്ക് ചാക്ക് വരെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നീം കേക്ക്, അതായത് കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ നമുക്ക് മറ്റ് ഐറ്റംസുകൾ, ഈ പറഞ്ഞ ഓർഗാനിക് വളങ്ങൾ ഒരുപാട് വെറൈറ്റികളാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് ചെറുതായിട്ടും ചില്ലറയായിട്ടും തൂക്കിയിട്ടും നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് എല്ലുപൊടിൻ്റെയൊക്കെ പത്ത് കിലോൻ്റെ പാക്കറ്റ് വരെ ഉണ്ട്.
എല്ലുപൊടി.
അതുപോലെ തന്നെ ഇരുപത് കിലോൻ്റെ പാക്കറ്റ് ഉണ്ട്, പത്ത് കെ ജി, അഞ്ച് കെ ജി, അതുപോലെ അങ്ങനെയുള്ള ഓരോ ഐറ്റംസുകളും.
അപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.